muvattupuzhaയുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
പായിപ്ര പഞ്ചായത്ത് മുങ്ങാച്ചാൽ പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ. പ്രദേശത്ത് ഇനിയും വ്യവസായങ്ങൾ വന്നാൽ ജനജീവിതത്തെ ദോഷകരമായി ബാധിക്കുമെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി.
പായിപ്ര പഞ്ചായത്തിന്റെ ഇരുപത്തിരണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന മുങ്ങാച്ചാൽ പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി കേരള സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ. പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനി ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ നാട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വാർഡ് മെമ്പർ എം സി വിനയൻ പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കമ്പനികൾ ആരംഭിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തി കമ്മീഷൻ ഉത്തരവിറക്കിയത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് ഇനിയും വ്യവസായങ്ങൾ വന്നാൽ ജനജീവിതത്തെ ദോഷകരമായി ബാധിക്കുമെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് പരാതിയുമായി കമ്മീഷനെ സമീപിച്ചതെന്ന് എം സി വിനയൻ പറഞ്ഞു.
മുങ്ങാച്ചാൽ പ്രദേശം എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഒട്ടനവധി ആളുകൾ അടുത്ത് താമസിക്കുന്ന ഈ പ്രദേശത്തോട് ചേർന്നാണ് ചാരപ്പാട് എസ് സി കോളനിയും വരുന്നത്. അവിടെ നിലവിൽ ഒട്ടനവധി കം പ്ലൈവുഡ് കമ്പനികളുണ്ട്. അതിൻ്റെ പുകയും മറ്റും മൂലം ദൂഷ്യം അനുഭവിക്കുന്നത് കൂടുതലും ഈ മുങ്ങാച്ചാൽ പ്രദേശത്തുള്ള ജനങ്ങളാണ്. അതിനിടയിൽ മുങ്ങാച്ചാൽ പ്രദേശത്തേക്ക് കമ്പനി വരുമ്പോൾ അത് ജനങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടാകും എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പരാതി നൽകിയത്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് വെച്ച് പട്ടികജാതി പട്ടികഗോത്ര സംസ്ഥാന കമ്മീഷൻ എൻ്റെ ഹിയറിങ്ങിന് വിളിക്കുകയും ഞാനിത് കൃത്യമായി അവരുടെ മുമ്പിൽ ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ അനു നൽകിയതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരിതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം കേരള സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ ഈ മുങ്ങാച്ചാൽ പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനികൾ പോലെയുള്ള കമ്പനികൾ വരുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് ദൂഷ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജില്ലാ കളക്ടർക്കും അതോടൊപ്പം പായിപ്ര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും ഉത്തരവ് നൽകിയിരിക്കുകയാണ്.
പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനികൾക്ക് നിയന്ത്രണം വേണമെന്നാവശ്യപ്പെട്ട് എറണാകുളം ജില്ലാ കളക്ടർക്കും പായിപ്ര പഞ്ചായത്ത് സെക്രട്ടറിക്കുമാണ് കമ്മീഷൻ ഉത്തരവ് നൽകിയിരിക്കുന്നത്. News desk Muvattupuzha news.
Baselios Paulose second college Piramadom ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.